സംഖ്യകളുടെ അഞ്ചാമത്തെ പാർട്ടിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മക്കളെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾ ആദ്യം വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് നോക്കുക. ഉത്തരങ്ങൾ തൊട്ടടുത്ത സ്ലൈഡിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവ ശരിയാണോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അറിയത്തില്ലാത്ത കൂട്ടുകാർ എക്സ്പ്ലനേഷൻസും കൂടെ കേൾക്കുക. ഓക്കെ, നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് ചെയ്ത് നോക്കാം. ആദ്യത്തെ എത്ര എണ്ണൽ സംഖ്യകളുടെ തുകയാണ് നൂറ്റി അഞ്ച്? ഓക്കെ, എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ equation n into n plus one by two എന്നുള്ളതാണ്. ഈ എത്ര എണ്ണൽ സംഖ്യകളുടെ തുകയാണ് നൂറ്റി അഞ്ച് എന്ന് ചോദിച്ചാൽ n into n plus one by ടുവിൻ്റെ വിലയാണ് നൂറ്റഞ്ച്. അതിൽ നിന്ന് n into n plus one is equal to രണ്ട് ഇൻറ്റു നൂറ്റഞ്ച് ഇരുന്നൂറ്റി പത്ത് എന്ന് കിട്ടും. എണ്ണൽ സംഖ്യകളുടെ തുക എങ്ങനെയാണ് കാണുന്നത്? N into n plus one by two. അതാണ് എണ്ണൽ സംഖ്യകളുടെ തുക. എത്ര എണ്ണൽ സംഖ്യകളുടെ തുകയാണ് നൂറ്റഞ്ച് എന്ന് ചോദിച്ചാൽ n into n plus one by two equal to നൂറ്റഞ്ച്. രണ്ട് മുകളിലേക്ക് പോകുമ്പോൾ ഗുണിക്കാനാകും. രണ്ട് ഇൻറ്റു നൂറ്റഞ്ച് ഇരുന്നൂറ്റി പത്തെന്ന് കിട്ടും. N into n plus one. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പഠിച്ചു മക്കളെ, n into n plus one എന്ന് തന്നിട്ടൊരു സംഖ്യ തന്നാൽ അതിൽ എൻ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് പഠിച്ചേ? ആ സംഖ്യയ്ക്ക് തൊട്ട് മുന്നേയുള്ള പൂർണ്ണവർഗം ഏതാണെന്ന് നോക്കണം. ഇരുന്നൂറ്റി പത്തിന് മുന്നേയുള്ള പൂർണ്ണവർഗം നൂറ്റി തൊണ്ണൂറ്റാറാണ് മക്കളെ. അത് ഏതിൻ്റെ വർഗ്ഗമാണ്? അത് പതിനാലിൻ്റെ വർഗ്ഗമാണ്. പതിനാലിൻ്റെ സ്ക്വയറാണ് നൂറ്റി തൊണ്ണൂറ്റാറ്. അങ്ങനെയാണെങ്കിൽ എന്നിൻ്റെ വില പതിനാലായിരിക്കും. കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. N into n plus one എന്ന് പറഞ്ഞിട്ടൊരു സംഖ്യ തന്നാൽ എൻ കണ്ടുപിടിക്കാൻ ആ സംഖ്യയ്ക്ക് തൊട്ട് മുന്നേയുള്ള പൂർണ്ണവർഗം ഏതിൻ്റെ വർഗ്ഗമാണെന്ന് നോക്കിയാൽ മതി. ഇരുന്നൂറ്റി പത്തിന് തൊട്ട് മുന്നേയുള്ള പൂർണ്ണവർഗം നൂറ്റി തൊണ്ണൂറ്റാറാണ്. അത് പതിനാലിൻ്റെ വർഗ്ഗമാണ്. സോ എന്നിൻ്റെ വില പതിനാലായിരിക്കും. അടുത്ത ചോദ്യം, ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യകളുടെ തുകയാണ് ഇരുന്നൂറ്റി നാൽപ്പത്? നമുക്കറിയാം n into n plus one ആണ് ഇരട്ട സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ. എത്ര ഇരട്ട സംഖ്യകളുടെ തുകയാണ് ഇരുന്നൂറ്റി നാൽപ്പത് എന്നറിയാൻ n into n plus one equal to ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് കിട്ടും. ശരിയല്ലേ? ഇനി നമ്മളിത് ഓൾറെഡി പറഞ്ഞു, n into n plus one equal to ഒരു സംഖ്യ തന്നിട്ട് അതിൽ എൻ കണ്ടുപിടിക്കാൻ ആ സംഖ്യയ്ക്ക് മുന്നേയുള്ള പൂർണ്ണവർഗം ഏതാണെന്ന് നോക്കണം അല്ലേ? ഇരുന്നൂറ്റി നാൽപ്പതിന് മുന്നേയുള്ള പൂർണ്ണവർഗം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാ. ഏതിൻ്റെ വർഗ്ഗമാണ് മക്കളെ? പതിനഞ്ചിൻ്റെ വർഗ്ഗമല്ലേ? പതിനഞ്ചിൻ്റെ സ്ക്വയർ അല്ലേ? അപ്പോൾ എന്നിൻ്റെ വില നമുക്ക് എത്ര കിട്ടും? പതിനഞ്ചെന്ന് കിട്ടും. കണ്ടോ, n into n plus one equal ഇരുന്നൂറ്റി നാൽപ്പത്. N into n plus one equal ഒരു സംഖ്യ തന്നാൽ എൻ കാണാൻ ആ സംഖ്യയ്ക്ക് മുന്നേയുള്ള പൂർണ്ണവർഗം ഏതിൻ്റെയാണെന്ന് നോക്കണം അല്ലേ? അപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പതിന് മുന്നേയുള്ള പൂർണ്ണവർഗ്ഗം ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. അത് പതിനഞ്ചിൻ്റെ വർഗ്ഗമാണ്. അപ്പോൾ എന്നിൻ്റെ വില പതിനഞ്ചായിരിക്കും. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒരു സംഖ്യയെ പതിനൊന്ന് കൊണ്ട് ഗുണിച്ചു. ഒരു സംഖ്യ ഞാൻ എക്സ് എന്നെടുത്തു, അതിനെ പതിനൊന്ന് കൊണ്ട് ഗുണിച്ചു. ഓക്കെ, കിട്ടിയ ഫലത്തിനോട് പതിനൊന്ന് കൂട്ടി, കിട്ടിയ ഉത്തരത്തോട് പതിനൊന്ന് കൂട്ടിയാൽ ആ കിട്ടുന്ന ഫലത്തെ പതിമൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കും എങ്കിൽ എക്സിൻ്റെ അല്ലേ ആ സംഖ്യയുടെ ഏറ്റവും ചെറിയ വില എന്തെന്നാ ചോദ്യം. അപ്പോൾ ഒരു സംഖ്യ, ഏതോ ഒരു സംഖ്യ നമുക്കറിയില്ല, ആ സംഖ്യേനെ പതിനൊന്ന് കൊണ്ട് ഗുണിച്ചു, അപ്പോൾ കിട്ടിയ ഉത്തരത്തിൻ്റെ കൂടെ പതിനൊന്ന് കൂട്ടി, അപ്പോൾ കിട്ടിയ ഉത്തരത്തെ പതിമൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുമെന്നിവർ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ എക്സിൻ്റെ സ്ഥാനത്ത് വരാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതെന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഈ കണക്ക് ചെയ്യാൻ വേറൊന്നുമില്ല മക്കളെ. ഈ മുകളിലത്തെ ടേമിൽ, ദേ ഈ മുകളിലത്തെ ടേമിൽ പതിനൊന്ന് കോമൺ അല്ലേ? ഞാൻ ഈ പതിനൊന്നിനെ പുറത്ത് ചാടിച്ചാൽ, പതിനൊന്ന് പുറത്ത് ചാടിയാൽ എക്സ് ഇൻറ്റു പതിനൊന്നിലെ പതിനൊന്ന് പുറത്ത് ചാടിയാൽ ബാക്കി എക്സ് വരും. ഇനി പതിനൊന്നിൻ്റെ അവിടുന്ന് പതിനൊന്ന് പുറത്ത് ചാടിയാൽ ഒരു ഒന്ന് ബാക്കി വരും, ഇങ്ങനെ വരും. താഴ്വശത്ത് ഏത് തന്നെ വരും? പതിമൂന്ന് തന്നെ വരും. കണ്ടോ, ഞാൻ മുകളിലത്തെ ടേമിൽ നിന്ന് ഇതിൽ നിന്ന് രണ്ടിടത്തും പതിനൊന്ന് കോമണാണ്, ഇവിടെയും പതിനൊന്നുണ്ട്, ഇവിടെയും പതിനൊന്ന്, പുറത്ത് ചാടിച്ചു. ബാക്കി ഇവിടെ എക്സ് വരും, ഇവിടെ പതിനൊന്ന് പുറത്ത് ചാടിയാൽ സീറോ അല്ല ഒന്ന് വരും. ഓക്കെ, ഇനി നിങ്ങൾ ആലോചിച്ചേ, ഈ ഓപ്ഷനിൽ കിടക്കുന്ന പന്ത്രണ്ട് പന്ത്രണ്ട് ഇവിടെ കൊടുക്കുമ്പം പന്ത്രണ്ട് പ്ലസ് ഒന്ന് പതിമൂന്നും താഴത്തെ പതിമൂന്നും കറക്റ്റ് വെട്ടിപ്പോക്കോളും. പന്ത്രണ്ട് അവിടെ കൊടുത്താലേ കറക്റ്റ് വെട്ടിപ്പോകത്തുള്ളൂ, ശരിയല്ലേ? അപ്പോൾ എക്സിൻ്റെ സ്ഥാനത്ത് വരാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ എന്ന് ചോദിച്ചാൽ പന്ത്രണ്ടല്ലേ മക്കളെ ആൻസർ. സോ ഈ ചോദ്യത്തിന് ആൻസർ ഓപ്ഷൻ എ എന്ന് കിട്ടും. കണ്ടോ, പതിനൊന്ന് into x plus one by പതിമൂന്ന് അല്ലേ? അതായത് പതിമൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റണം. ഓക്കെ, പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സ് പന്ത്രണ്ട് വന്നാൽ മാത്രമേ പന്ത്രണ്ട് പ്ലസ് ഒന്ന് പതിമൂന്നും പതിമൂന്നും വെട്ടിപ്പോകത്തുള്ളൂ. കറക്റ്റ് ഉത്തരം പതിനൊന്ന് കിട്ടത്തുള്ളൂ. നിശേഷം പതിമൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്. നിശേഷം ഹരിക്കാൻ പറ്റണമെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് വെട്ടിപ്പോണം. വെട്ടിപ്പോകണമെങ്കിൽ എക്സ് പന്ത്രണ്ട് വരണം, എന്നാലേ പതിമൂന്നും പതിമൂന്നും വെട്ടിപ്പോകത്തുള്ളൂ. സോ ആൻസർ പന്ത്രണ്ടെന്നാണ് കിട്ടുന്നത്. ഓക്കെ, മുന്നോട്ട് വരാം. അടുത്ത ചോദ്യം, പത്തിൻ്റെ ഘടകങ്ങളുടെ വിൽക്രമങ്ങളുടെ തുക. ആ, ഇത് നല്ലൊരു ചോദ്യമാണ്, കാണാതെ പഠിച്ചു വെച്ചോണം. ഒരു സംഖ്യയുടെ ഘടകങ്ങളുടെ വിൽക്രമങ്ങളുടെ തുക കാണാൻ ഘടകങ്ങളുടെ തുക ഘടകങ്ങളുടെ തുക ഘടകങ്ങളുടെ തുക ഡിവൈഡഡ് ബൈ സംഖ്യ ചെയ്താൽ മതി. ഘടകങ്ങളുടെ തുക ഡിവൈഡഡ് ബൈ സംഖ്യ ചെയ്താൽ മതി. അപ്പോൾ എന്ത് കാണാനാ? ഒരു സംഖ്യയുടെ, നോട്ടായിട്ട് എഴുതി വെച്ചോണം കേട്ടോ, ഒരു സംഖ്യയുടെ ഘടകങ്ങളുടെ വിൽക്രമങ്ങളുടെ തുക. ഇങ്ങനെ ചോദിച്ചാൽ, ഒരു സംഖ്യയുടെ ഘടകങ്ങളുടെ വിൽക്രമങ്ങളുടെ തുക ചോദിച്ചാൽ ഘടകങ്ങളുടെ തുക ബൈ സംഖ്യ. ഓക്കെ, ഘടകങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ പത്തിൻ്റെ ഘടകങ്ങൾ ആദ്യം എഴുതണം. പത്തിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്നൊരു ഘടകമാണ്, ഫാക്ടറാണ്. രണ്ടൊരു ഫാക്ടറാണ്, അഞ്ചൊരു ഫാക്ടറാണ്, പത്തൊരു ഫാക്ടറാണ്. ഇതാണ് പത്തിൻ്റെ ഘടകങ്ങൾ.
ഓക്കെ, ഇനി പത്തിൻ്റെ ഘടകങ്ങളുടെ വിൽക്രമങ്ങളുടെ തുക കാണാൻ ചോദിച്ചാൽ എന്താ നമ്മൾ പഠിച്ചത്? ഘടകങ്ങളുടെ തുക കാണണം. ഘടകങ്ങളുടെ എല്ലാം കൂടെ തുക എത്രയാ? പതിനെട്ട് ബൈ സംഖ്യ. സംഖ്യ ഏതാ? പത്ത്. പതിനെട്ട് ബൈ പത്തായിരിക്കും ആൻസർ. ഇതാണ് ഇതിൻ്റെ ഷോർട്ട് കട്ട്. നോർമലായിട്ട് ചെയ്യാം, ഷോർട്ട് കട്ട് ഇങ്ങനെയാണ്. അപ്പം നോട്ടായിട്ട് സൈഡിൽ എഴുതി വെച്ചേ, ഇങ്ങനെ എഴുതണം: ഒരു സംഖ്യയുടെ ഘടകങ്ങളുടെ വിൽക്രമങ്ങളുടെ തുക കാണാൻ ഘടകങ്ങളുടെ തുക ബൈ സംഖ്യ ചെയ്താൽ മതി. അപ്പോൾ പത്തിൻ്റെ ഘടകങ്ങളുടെ വിൽക്രമങ്ങളുടെ തുക കാണാൻ പത്തിൻ്റെ ഘടകങ്ങളുടെ തുക, ഘടകങ്ങൾ എഴുതുക, ഘടകങ്ങളുടെ തുക കണ്ടുപിടിക്കുക. ഘടകങ്ങളുടെ തുക പതിനെട്ട് കിട്ടും. ഘടകങ്ങളുടെ തുക ബൈ ആ സംഖ്യ ചെയ്യണം. ആ സംഖ്യ പത്താണ്. പതിനെട്ട് ബൈ പത്ത് ആൻസർ. ഓക്കെ, നോർമലി ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? പത്തിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? പത്തിൻ്റെ ഘടകങ്ങൾ ഒന്നുണ്ട്, രണ്ടുണ്ട്, അഞ്ചുണ്ട്, പത്തുണ്ട്. ചോദ്യം, പത്തിൻ്റെ ഘടകങ്ങളിലെല്ലാം വിൽക്രമങ്ങൾ എടുക്കണം. ഒന്നിൻ്റെ വിൽക്രമം ഒന്ന് ബൈ ഒന്ന്, രണ്ടിൻ്റെ വിൽക്രമം ഒന്ന് ബൈ രണ്ട് അല്ലേ, അഞ്ചിൻ്റെ വിൽക്രമം ഒന്ന് ബൈ അഞ്ച്, പത്തിൻ്റെ വിൽക്രമം ഒന്ന് ബൈ പത്ത്. ഈ വിൽക്രമങ്ങളിലെല്ലാം തുക കാണാൻ പറഞ്ഞാൽ one by one plus one by two plus one by five plus one by ten ചെയ്യുക എന്നർത്ഥം. കണ്ടോ? അപ്പോൾ ഇതിൻ്റെ എല്ലാ എൽ സി എം നമുക്ക് പത്ത് കിട്ടും. മുകളിൽ എല്ലാം കൂടെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ എൽ സി എം മെത്തേഡ് വെച്ച് ഇതെല്ലാം കൂട്ടുമ്പോഴത്തേക്കും പത്ത് പ്ലസ് അഞ്ച് പ്ലസ് രണ്ട് പ്ലസ് ഒന്നെന്ന് വരും. അതായത് പതിനെട്ട് ബൈ പത്തെന്ന് കിട്ടും നമ്മളിത് നോർമൽ മെത്തേഡ് ചെയ്യുമ്പോൾ. ഇതാണ് അതിൻ്റെ നോർമൽ മെത്തേഡ്. എപ്പോഴും ഓർക്കുക, ഇത് ചോദിക്കുന്നൊരു പാറ്റേണാണ്. ഒരു സംഖ്യയുടെ ഘടകങ്ങളുടെ വിൽക്രമങ്ങളുടെ തുക കാണാൻ ഘടകങ്ങളുടെ തുക ബൈ ആ സംഖ്യ. ഇനി ഈ ചെയ്തേക്കുന്ന അതിൻ്റെ നോർമൽ മെത്തേഡ്. ഘടകങ്ങളുടെ വിൽക്രമങ്ങൾ തുകയായതുകൊണ്ട് ഘടകങ്ങളുടെ എല്ലാം വിൽക്രമങ്ങളെടുത്തു, അത് കൂട്ടി. കൂട്ടുമ്പം എൽ സി എം മെത്തേഡിൽ ഭിന്നസംഖ്യകൾ കൂട്ടാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? എൽ സി എം പത്താണ്. പത്ത് കൊണ്ട് ഓരോന്നിനെയും ഗുണിച്ച് കിട്ടുന്ന വിലകൾ മുകളിൽ എഴുതി പതിനെട്ട് ബൈ പത്തെന്ന് കിട്ടിക്കോളും. അടുത്ത ചോദ്യം, ആറിൻ്റെ ഘടകങ്ങളുടെ വിൽക്രമങ്ങളുടെ തുക. തൊട്ട് മുമ്പ് ചെയ്ത അതേ പാറ്റേൺ അല്ലേ? ആറിൻ്റെ ഘടകങ്ങളുടെ വിൽക്രമങ്ങളുടെ തുക. ആറിൻ്റെ ഘടകങ്ങൾ ഒന്നുണ്ട്, രണ്ടുണ്ട്, മൂന്നുണ്ട്, ആറുണ്ട്. ആറിൻ്റെ ഘടകങ്ങളുടെ വിൽക്രമങ്ങളുടെ തുക കാണാൻ ഘടകങ്ങളുടെ തുക എഴുതണം ആദ്യം. ഘടകങ്ങളുടെ തുക പന്ത്രണ്ടാണ്. ഘടകങ്ങളുടെ തുക ബൈ സംഖ്യ ചെയ്യണം. പന്ത്രണ്ട് ബൈ ആറ് നമ്മുടെ ഉത്തരം. ആൻസർ രണ്ടെന്ന് കിട്ടും. മക്കളെ, ആൻസർ ഓപ്ഷൻ സി ആണ്, ഘടകങ്ങളുടെ തുക ബൈ സംഖ്യ. ശരി, അടുത്ത ചോദ്യം, ഇരുപത്തിനാലിൻ്റെ ഘടകമല്ലാത്തത് ഏത്? ഇരുപത്തിനാലിൻ്റെ ഒരു ഫാക്ടർ, ഒരു ഘടകമല്ലാത്തത് ഏത് എന്നതാണ് ചോദ്യം. ഇരുപത്തിനാലിൻ്റെ ഘടകം ഏതാ മക്കളെ? എളുപ്പമുള്ള ചോദ്യമല്ലേ? ഇരുപത്തിനാലിൻ്റെ ഘടകമല്ലാത്ത സംഖ്യ ഏത് അല്ലേ? സിമ്പിൾ ചോദ്യമാണല്ലോ. ഏതാ ഇരുപത്തിനാലിൻ്റെ ഘടകമല്ലാത്ത? പത്തല്ലേ? ഇരുപത്തിനാലിൻ്റെ ഘടകമായി വരാത്ത സംഖ്യ പത്താണ്. കാരണം എട്ട് ഇരുപത്തിനാലിൻ്റെ ഒരു ഘടകമാണ്, പന്ത്രണ്ട് ഇരുപത്തിനാലിൻ്റെ ഒരു ഘടകമാണ്, മൂന്ന് ഇരുപത്തിനാലിൻ്റെ ഒരു ഘടകമാണ്, പത്ത് ഇരുപത്തിനാലിൻ്റെ ഒരു ഘടകമല്ല.
ഓക്കെ, ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? ഏതൊക്കെ സംഖ്യ കൊണ്ട് ഇരുപത്തിനാലിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ ആ സംഖ്യകളെല്ലാം ഇരുപത്തിനാലിൻ്റെ ഘടകങ്ങളാണ്. എനിക്ക് എട്ട് കൊണ്ട് ഇരുപത്തിനാലിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് ഇരുപത്തിനാലിൻ്റെ ഒരു ഘടകമാണ് എട്ട്. പന്ത്രണ്ട് കൊണ്ട് ഇരുപത്തിനാലിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് ഇരുപത്തിനാലിൻ്റെ ഒരു ഘടകമാണ് പന്ത്രണ്ട്. മൂന്ന് കൊണ്ട് ഇരുപത്തിനാലിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് ഇരുപത്തിനാലിൻ്റെ മറ്റൊരു ഘടകമാണ് മൂന്ന്. അപ്പോൾ ഏതൊക്കെ സംഖ്യ കൊണ്ട് ഇരുപത്തിനാലിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ ആ സംഖ്യകളെല്ലാം ഇരുപത്തിനാലിൻ്റെ ഘടകങ്ങളാണ്. ശരി, ആൻസർ. അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ എട്ട് മടങ്ങ്. യെസ്, ഒരു സംഖ്യയുടെ എട്ട് മടങ്ങെന്ന് പറഞ്ഞാൽ ഞാൻ സംഖ്യ എക്സ് എന്നെടുത്തേ. ഇത്തരം ചോദ്യങ്ങൾ കുറേ വരാറുണ്ട് കേട്ടോ. അതായത് സന്ദർഭോചിതമായിട്ട് ഇക്വേഷൻ ഉണ്ടാക്കി ചെയ്യേണ്ട കണക്കുകൾ. ഒരു സംഖ്യയുടെ എട്ട് മടങ്ങ്. അപ്പോൾ സംഖ്യ എക്സ് എന്നെടുത്താൽ സംഖ്യയുടെ എട്ട് മടങ്ങെന്ന് പറഞ്ഞാൽ എട്ട് എക്സ്. അതിൻ്റെ വർഗത്തിനോട് അതിൻ്റെ വർഗത്തിനോട് അതായത് എക്സ് വർഗം എന്ന് പറഞ്ഞാൽ സ്ക്വയർ, അതിൻ്റെ വർഗത്തിനോട് അതിൻ്റെ രണ്ട് മടങ്ങ് കൂട്ടിയതിന് തുല്യമാണ്. കണ്ടോ, ഇങ്ങനെ ഒരു റിലേഷൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഓരോ ചോദ്യവും ഓരോ ഫോർമാറ്റാണ്. ഈ ചോദ്യത്തിൽ ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ടാക്കിയിട്ട് കണ്ടോ, ഒരു സംഖ്യയുടെ എട്ട് മടങ്ങ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അവർ പറഞ്ഞേക്കുന്നത്, സംഖ്യയുടെ വർഗത്തിനോട് അതിൻ്റെ രണ്ട് മടങ്ങ് കൂട്ടിയതിന് തുല്യമാണ്. അപ്പോൾ ഒരു സംഖ്യയുടെ എട്ട് മടങ്ങെന്ന് പറഞ്ഞാൽ എട്ട് എക്സ്, ഇത് സംഖ്യയുടെ വർഗം അത് എക്സ് സ്ക്വയർ, അതിനോട് അതിൻ്റെ രണ്ട് മടങ്ങ് കൂട്ടിയതിന് തുല്യമാണ്. കണ്ടോ, ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും എക്സ് സ്ക്വയർ കാണാൻ ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. എട്ട് എക്സിൽ നിന്ന് രണ്ട് എക്സ് കുറച്ചാൽ ആറ് എക്സ് കിട്ടും. ആറ് x equal to x square എന്ന് കിട്ടും. അതിൽ നിന്ന് നമുക്ക് ആറ് x equal to x square എന്ന് കിട്ടിയാൽ മക്കളെ എക്സിൻ്റെ സ്ഥാനത്ത് ആറ് കൊടുത്താലല്ലേ ഇത് ശരിയാവത്തുള്ളൂ. എക്സിൻ്റെ സ്ഥാനത്ത് ആറാണെങ്കിൽ എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആറിൻ്റെ സ്ക്വയർ മുപ്പത്താറ്, ആറ് എക്സ് എന്ന് പറഞ്ഞാൽ ആറ് ഇൻറ്റു ആറ് മുപ്പത്താറ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ചേ, എക്സ് ഈക്വൽ ടു സിക്സ് വരുമ്പോഴല്ലേ സംഗതി ശരിയാവണേ. എക്സ് ഈക്വൽ ടു സിക്സ് വരുമ്പോഴാണ് സംഗതി ശരിയാവണേ. ക്ലിയർ ആണോ? അപ്പോൾ ഒരു സംഖ്യയുടെ എട്ട് മടങ്ങ് അതിൻ്റെ വർഗത്തിനോട് അതിൻ്റെ രണ്ട് മടങ്ങ് കൂട്ടിയതിന് തുല്യമാണ് എങ്കിൽ സംഖ്യ എത്ര? ക്ലിയർ ആണോ? സംഖ്യ ഞാൻ എക്സ് എന്നെടുത്തു, എട്ട് മടങ്ങ് എട്ട് എക്സ് അല്ലേ, അത് വർഗം, വർഗം എന്ന് പറഞ്ഞാൽ സ്ക്വയർ, എക്സ് സ്ക്വയറിൻ്റെ കൂടെ അതിൻ്റെ രണ്ട് മടങ്ങ് രണ്ട് എക്സ് കൂട്ടിയതിന് തുല്യമാണ്. അപ്പോൾ ആറ് x equal to x square എന്ന് കിട്ടും. നമുക്കറിയാം ആറ് എക്സ് എക്സ് സ്ക്വയറിന് തുല്യമാവണമെങ്കിൽ എക്സ് സിക്സ് ആവണം, എന്നാലേ മുപ്പത്താറ് ഈക്വൽ ടു മുപ്പത്താറ് എന്ന് വരത്തുള്ളൂ. So answer x equal to six എന്ന് കിട്ടും. ശരി, അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ രണ്ട് മടങ്ങിൽ നിന്ന് സംഖ്യ ഞാൻ എക്സ് എന്നെടുത്തു. ഓക്കെ, രണ്ട് മടങ്ങെന്ന് പറഞ്ഞാൽ രണ്ട് എക്സ്, രണ്ട് മടങ്ങിൽ നിന്ന് മൂന്ന് കുറച്ചാൽ മുപ്പത്തൊന്ന് കിട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്, ശരിയല്ലേ? സംഖ്യയുടെ രണ്ട് മടങ്ങിൽ നിന്ന് മൂന്ന് കുറച്ചാൽ മുപ്പത്തൊന്ന് കിട്ടും, സംഖ്യ കാണണം. അപ്പോൾ രണ്ട് എക്സ് ഈക്വൽ ടു മുപ്പത്തൊന്ന് പ്ലസ് മൂന്നെന്ന് വരും അല്ലേ, മുപ്പത്തിനാലെന്ന് കിട്ടും. അപ്പോൾ എക്സ് ഈക്വൽ ടു പതിനേഴെന്ന് കിട്ടും. മക്കളെ നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ആണ്, എക്സ് ഈക്വൽ ടു പതിനേഴാണ്.
ഇന്നത്തെ ചോദ്യങ്ങൾ ഇത്രയും ഓക്കെ ആയല്ലോ, മനസ്സിലായല്ലോ. വലിയ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളൊന്നുമല്ല. എന്നാലും തുടക്കക്കാരെയൊക്കെ സംബന്ധിച്ച്, MATHS ബുദ്ധിമുട്ടുള്ള കുട്ടികളെ സംബന്ധിച്ച് ഇതൊക്കെ വലിയ വലിയ ചോദ്യങ്ങളാണ് അല്ലേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ചോദ്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. മക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എപ്പോഴും പറയുന്നത് പോലെ അതെപ്പോഴും ഒത്തിരി ഊർജത്തോടെ ആത്മാർത്ഥതയോടെ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള സഹായമാണ്. ഓക്കെ, ശരി. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Thank you.